സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റിയാദിലെ ഹംബുർഗിനി റെസ്റ്റോറന്റുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുമായി സഹകരിച്ച് Municipal Rural Affairs and Housing മന്ത്രാലയം നിർണായക നടപടികൾ സ്വീകരിച്ചു. റെസ്റ്റോറന്റിൽ ഉപയോഗിച്ചിരുന്ന ബോൺടം ബ്രാൻഡിന്റെ മയോണൈസിൽ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇതേ ബ്രാൻഡിന്റെ ഉൽപ്പന്നങ്ങളിലും ഇത് കണ്ടെത്തിയിട്ടുണ്ട്. നടപടികളുടെ ഭാഗമായി അധികൃതർ പ്രസ്തുത മയോണൈസ് വിതരണം നിർത്തുകയും രാജ്യത്തുടനീളമുള്ള എല്ലാ മാർക്കറ്റുകളിൽ നിന്നും ഭക്ഷ്യസ്ഥാപനങ്ങളിൽ നിന്നും അത് തിരിച്ചുവിളിക്കൽ ആരംഭിക്കുകയും ചെയ്തു. കൂടാതെ ആവശ്യമായ നിയന്ത്രണ നടപടികൾ പ്രയോഗിക്കുന്നതിനായി നിർമ്മാണ കേന്ദ്രത്തിലെ ഉൽപ്പാദനം നിർത്തിവെക്കുകയും ചെയ്തു. റെസ്റ്റോറന്റുകളും ഭക്ഷണ സ്ഥാപനങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ഉപയോക്താക്കൾക്കും അവരുടെ കൈവശമുള്ള ഉൽപ്പന്നത്തിന്റെ ഏതെങ്കിലും സ്റ്റോക്ക് നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഔദ്യോഗിക സന്ദർശനത്തിനായി തിങ്കളാഴ്ച കുവൈറ്റിലേക്ക് തിരിക്കും. സന്ദർശനത്തിന്റെ ഭാഗമായി കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber അസ്സബാഹുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളും അവ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും ചർച്ച ചെയ്യും. പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങളും പരസ്പരം കൈമാറും. ഇരു രാജ്യങ്ങളും വിവിധ സഹകരണ കരാറുകളിലും ഒപ്പുവെച്ചേക്കും. വാഹനാപകടത്തിൽ മലപ്പുറം സ്വദേശി സലാലയിൽ മരണപ്പെട്ടു. ഔക്കത്തിൽ ട്രെയിലറിലിടിച്ച് പാണ്ടിക്കാട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. റൈസൂത്ത് ഹൈവേയിൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു അപകടം. നോർത്ത് ഔക്കത്തിൽ ഫുഡ് സ്റ്റഫ് കടയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് KMCC general secretary അറിയിച്ചു. ജീവനക്കാരുടെ സമരം മൂലം കഴിഞ്ഞ 3 ദിവസമായി മുടങ്ങിയ മസ്കറ്റിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകൾ ശനിയാഴ്ച മുതൽ സാധാരണ നിലയിലായി തുടങ്ങി. മസ്കറ്റിൽ നിന്നും ശനിയാഴ്ച പുലർച്ചെ 2:15-നുള്ള കോഴിക്കോട്, 7:25-നുള്ള മുംബൈ, 9:45-നുള്ള കണ്ണൂർ, 10:35-നുള്ള ലക്നൗ വിമാനങ്ങളും സമയത്ത് പുറപ്പെട്ടു. ഉച്ചയ്ക്കുള്ള തിരുവനന്തപുരം വിമാനം 12:15-നും കൊച്ചി വിമാനം 12:48-നും മംഗളൂരു വിമാനം 12:35-നും മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും തിരിച്ചു. സമരം മൂലം യാത്രക്കാർക്ക് ടിക്കറ്റുകൾ റീഫണ്ടിനായി ആവശ്യപ്പെടുകയോ യാത്രാ തീയതി മാറ്റുകയോ ചെയ്യാവുന്നതാണ്.
അതിനിടെ സർവീസുകൾ പുനരാരംഭിച്ചതിന് തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ എക്സ്പ്രസ് നിരക്കുകളും കുത്തനെ വർദ്ധിപ്പിച്ചു. സമരം പിൻവലിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ പല റൂട്ടുകളിലെയും നിരക്കുകൾ 50 റിയാലിൽ താഴെയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ സെക്ടറിലെയും നിരക്കുകൾ കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനം കേരള സെക്ടറിലേക്ക് വൺ വേക്ക് 143 മുതൽ 150 റിയാൽ വരെയാണ് നിരക്കുകൾ. ജൂണിലെ നിരക്കുകൾ വീണ്ടും വർദ്ധിക്കും. തിരുവനന്തപുരത്തേക്ക് ഞായറാഴ്ച 102 റിയാലാണ് വൺ വേ നിരക്ക്. തൊട്ടടുത്ത ദിവസങ്ങളിൽ നിരക്കുകൾ ചെറുതായി കുറയുന്നുണ്ടെങ്കിലും ഈ മാസം 17ഓടെ വീണ്ടും വൺ വേ നിരക്കുകൾ 102 റിയാലിലേക്ക് എത്തുന്നുണ്ട്. ഈ മാസം 25-ന് നിരക്കുകൾ 117 റിയാലായി ഉയർന്നു. 31-ന് 151 റിയാലാണ് തിരുവനന്തപുരത്തേക്കുള്ള നിരക്ക്. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്കുള്ള നിരക്കുകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ച 96 റിയാലാണ് കൊച്ചിയിലേക്ക് ഈടാക്കുന്നത്. പിന്നീട് നിരക്കുകൾ കുറയുന്നുണ്ടെങ്കിലും ഈ മാസം 23-ന് നിരക്കുകൾ വീണ്ടും 96 റിയാലിലായി വർദ്ധിക്കുന്നുണ്ട്. 25-ന് നിരക്കുകൾ 108 റിയാലായി മാറും. 31-ന് കൊച്ചിയിലേക്കുള്ള വൺ വേ നിരക്ക് 143 റിയാലാണ്. കണ്ണൂരിലേക്കുള്ള ഞായറാഴ്ചത്തെ ടിക്കറ്റ് നിരക്ക് 81 റിയാൽ. നിരക്കുകൾ ചൊവ്വാഴ്ച 86 റിയാലായും ഈ മാസം 20-ന് 96 റിയാലായും ഉയരുന്നുണ്ട്. 25-ന് 123 റിയാലാണ് നിരക്ക്. അടുത്ത മാസം 8-ന് കണ്ണൂരിലേക്കുള്ള നിരക്ക് 168 റിയാലാണ്. കോഴിക്കോട്ടേക്കുള്ള നിരക്ക് ഞായറാഴ്ച 76 റിയാലാണ്. ഈ മാസം 17-ന് നിരക്ക് 86 റിയാലിലേക്ക് എത്തുന്നുണ്ട്. 25-ന് 96 റിയാലും 26-ന് 108 റിയാലുമാണ് ടിക്കറ്റ് നിരക്ക്. ഈ മാസം 31-ന് നിരക്ക് 143 റിയാലായി ഉയരുന്നുണ്ട്. അടുത്ത മാസം 1-ാം തീയതിക്ക് ശേഷം മസ്കറ്റിൽ കേരളത്തിലേക്ക് ഒരു സെക്ടറിലേക്കും വൺ വേക്ക് 100 റിയാലിൽ കുറഞ്ഞ ടിക്കറ്റ് ലഭിക്കാനില്ല. പിന്നീട് നിരക്കുകൾ ചില ദിവസങ്ങളിൽ തിരുവനന്തപുരത്തേക്ക് 191 റിയാലായും കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കും 168 റിയാലായും കോഴിക്കോട്ടേക്ക് 143 റിയാലായും ഉയരുന്നുണ്ട്. എന്നാൽ സലാലയിൽ നിന്നും കോഴിക്കോട്ടേക്കും കൊച്ചിയിലേക്കുമുള്ള നിരക്കുകളിൽ കുറവുണ്ട്. വേനൽ സീസണിൽ മസ്കറ്റിൽ നിന്നും കേരള സെക്ടറിലേക്കുള്ള എല്ലാ വിമാന കമ്പനികളും നിരക്കുകൾ കുത്തനെ ഉയർത്തുന്നത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളെ പ്രതികൂലമായി ബാധിക്കും. കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികൾ ഈ മാസങ്ങളിൽ യാത്ര ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് നാട്ടിൽ പോകേണ്ടവരെ ഉയർന്ന വിമാന നിരക്കുകൾ ശരിക്കും പ്രതിസന്ധിയിലാക്കും. സ്കൂൾ അവധിക്കാലത്ത് ഉയർന്ന നിരക്കുകൾ ഈടാക്കുന്നതിനെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അധികൃതർ എപ്പോഴും കൈ മലർത്തുകയാണ് പതിവ്. ഫലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ കൂടുതൽ അവകാശങ്ങളും പദവികളും ലഭിക്കുന്നതിനുള്ള പ്രമേയം പൊതുസഭയിലെ വോട്ടെടുപ്പിൽ പാസായതിനെ ഒമാൻ സ്വാഗതം ചെയ്തു.
പുതിയ അധ്യയന വർഷം തുടങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടും ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തക വിതരണം പൂർത്തിയായില്ല. പുസ്തക വിതരണം ഏറ്റെടുത്ത ഏജൻസി 75% മാത്രമാണ് എത്തിച്ചത്. ഏപ്രിൽ അവസാനത്തോടെ എല്ലാ സ്കൂളുകളിലും പുസ്തകം എത്തിക്കുമെന്നായിരുന്നു സ്കൂൾ ബോർഡുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചിരുന്നത്. എന്നാൽ വേനലവധിയാവാറായിട്ടും സ്കൂളുകളിൽ പുസ്തകമെത്താത്തത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പ്രയാസത്തിലാക്കുന്നു. ഏജൻസി 75% പൂർത്തിയാക്കി എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പല സ്കൂളുകളിലും 50% പോലും പുസ്തകം എത്തിയിട്ടില്ലെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. യഥാസമയം പുസ്തകങ്ങൾ ലഭിക്കാത്തതിനാൽ സ്കൂളുകൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. പഠനഭാഗങ്ങൾ ഫോട്ടോകോപ്പിയെടുത്ത ഇനത്തിലാണ് ഇത്രയും തുക ചെലവായത്. 3, 6 ക്ലാസുകളിലെ പുസ്തകങ്ങൾ മാറിയതിനാൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു പഠിപ്പിക്കാനും സാധിക്കുന്നില്ലെന്നും വിവിധ സ്കൂളുമായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. ടെൻഡറെടുത്ത മസ്കറ്റിലെ ഏജൻസിയുടെ അനാസ്ഥയാണ് പുസ്തക വിതരണത്തിലെ കാലതാമസത്തിന് കാരണമെന്ന് വിവിധ ഇന്ത്യൻ സ്കൂളുകളുമായി ബന്ധപ്പെട്ടവർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഒരു വർഷം മുമ്പാണ് പുസ്തക വിതരണത്തിന് കേന്ദ്രീകൃത സംവിധാനം ഇന്ത്യൻ സ്കൂൾ ബോർഡ് സ്വീകരിച്ചത്. 3 പ്രൊമോട്ടർ സ്കൂൾ ഒഴികെ 18 ഇന്ത്യൻ സ്കൂളുകളിലേക്കും പുസ്തക വിതരണം എളുപ്പത്തിലാക്കുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ഇക്കാര്യത്തിൽ കല്ലുകടി നേരിട്ടു. കഴിഞ്ഞ വർഷവും പുസ്തക വിതരണം മോശമായിരുന്നു. ഇക്കാര്യം പുസ്തക വിതരണത്തെക്കുറിച്ച് അഭിപ്രായം തേടിയപ്പോൾ ബോർഡിനെ സ്കൂൾ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഇത്തരം അനാസ്ഥ നിലനിൽക്കെയാണ് വീണ്ടും ഈ കമ്പനിയെ തന്നെ വിതരണം ഏൽപ്പിച്ചത്. സ്കൂളുകൾ നേരിട്ട് വാങ്ങിയ സമയത്ത് മാർച്ചോടെ തന്നെ പുസ്തകം ലഭിച്ചിരുന്നു. പുസ്തക വിതരണത്തിൽ മുൻപരിചയമില്ലാത്ത കമ്പനിയെ ഏൽപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ടെൻഡർ വിളിച്ചതിന് ശേഷം പുസ്തകങ്ങളുടെ പ്രിന്റ് വിലയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്കൂളിന് നൽകുന്ന കമ്പനിക്കാണ് വിതരണത്തിനുള്ള അവകാശം നൽകുന്നത്. എന്നാൽ മസ്കറ്റിൽ നിന്നും ഈ കമ്പനി മാത്രമാണ് ടെൻഡറിൽ ഉണ്ടാകാറുള്ളത്. ഇവിടെ പുസ്തകം എത്തിക്കുന്നതിലെ സാങ്കേതിക തടസ്സങ്ങൾ കണക്കിലെടുത്താണ് ഇന്ത്യയിൽ നിന്നുള്ള കമ്പനികൾ പങ്കെടുക്കാതിരുന്നത്. ഈ വർഷം ഇന്ത്യയിൽ നിന്നുള്ള ഒരു കമ്പനി ടെൻഡറിൽ പങ്കെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം പിന്മാറുകയായിരുന്നു. അതേസമയം ബോർഡിന്റെ അനാസ്ഥ മൂലമുണ്ടായ പുസ്തകം വൈകലിന് പഴി കേൾക്കേണ്ടി വരുന്നത് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്കാണെന്ന് വിവിധ സ്കൂളുമായി ബന്ധപ്പെട്ടവർ പറയുന്നു.